ആന്തൂറിയം ചെടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ആന്തൂറിയം ചെടികൾ നടുന്ന പോട്ടി മിക്സിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആന്തൂറിയം ചെടികൾ ഇത്ര ഹെൽത്തി ആയിട്ടിരിക്കാൻ എന്താ കാരണം എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ആന്തൂറിയം ചെടിയുടെ കറക്റ്റായിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ആന്തൂറിയം ചെടികളെല്ലാം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടികളാണ്. ചെടികൾ കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ പോട്ടി മിക്സ് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. ആന്തൂറിയം ചെടിയുടെ പത്ത് കളറുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ആന്തൂറിയം ചെടിയുടെ പല വെറൈറ്റി കളറുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ഓരോ ദിവസവും ഓരോരുത്തർ ചോദിക്കുക. എല്ലാ കളറുകളും വേണമെന്നുള്ളവർക്ക് ഇപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ എല്ലാ കളറുകളും കിട്ടും. ആന്തൂറിയത്തിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ഒരു കപ്പ് ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് ചകിരിച്ചോറിലേക്ക് നാടൻ ചാണകപ്പൊടി ഒരു കാൽ കപ്പ്, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് പെർലൈറ്റ് ആണ് കേട്ടോ. അര കപ്പ് ഒരു ച ഒരു കപ്പ് ചകിരിച്ചോറിലേക്ക് അര കപ്പ് പെർലൈറ്റും കാൽ കപ്പ് ചാണകപ്പൊടിയും പിന്നെ കാൽ കപ്പ് ഞാൻ നമ്മുടെ കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇലകളും മറ്റും കരിഞ്ഞുണ്ടായത്. പിന്നെ ഇതാ ചകിരിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ കുഞ്ഞു കുഞ്ഞായി നുറുക്കിയ കഷ്ണങ്ങൾ. ഇത്രയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള പോട്ടി മിക്സ്. ഇതിലേക്ക് നമുക്ക് ബസാക്കോട്ട വളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബസാക്കോട്ട വളം നമുക്ക് ചെടിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളമാണ്. അത് നമ്മൾ നടുന്ന സമയത്ത് തന്നെ പോട്ടി മിക്സിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാൽ ബസാക്കോട്ട വളം പോലെ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല, അത് ചെടിയെ നശിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയ പൊട്ടി മിക്സിലേക്ക് ഇതുപോലെയാണ് ഒരു പ്ലാന്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. ഈ ചെടി അരമണിക്കൂർ സാഫ് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ നട്ടു കൊടുക്കാം. ഇതുപോലെ ചട്ടിയുടെ നടുഭാഗത്ത് ചെടി വെച്ചിട്ട് ചുറ്റും നമ്മൾ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. വേര് ഭാഗം മാത്രം മുങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ മുങ്ങുന്ന രീതിയിൽ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ലീഫിന് ചീച്ചിലും കാര്യങ്ങളൊക്കെ പറ്റും. ഇതുപോലെ നട്ട് വെച്ച് നമ്മൾ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മൂന്ന് നാല് ദിവസത്തിന് ചെടി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഡെയിലി വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ വേര് ചീഞ്ഞ് അത് നശിക്കും. ഇത് കണ്ടില്ലേ, നമ്മൾ അടുക്കളയിലാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരാഴ്ചയിൽ കൂടുതലായി. പെർലൈറ്റ് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുന്ന കാരണം കൊണ്ട് ചെടിയുടെ വേരോട്ടം പെട്ടെന്ന് തന്നെ കൂടി വരും. ആന്തൂറിയം ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കളറുകളിലൊക്കെ നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പോട്ടി മിക്സും പെർലൈറ്റൊക്കെ വേണമെന്നുള്ളവർക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ തന്നെ അയച്ചു തരും. D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ നിങ്ങൾക്ക് ചെടികളും മറ്റുള്ള സാധനങ്ങളൊക്കെ അയച്ചു തരുന്നത്.
ഇതുപോലെ തിങ്ങി നിൽക്കുന്ന ചെടികളും അതല്ലെങ്കിൽ ഒരു പ്ലാന്റായിട്ടും നമ്മൾ ചെടികൾ കൊടുക്കുന്നുണ്ട്.